നമസ്കാരം. തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില വിവാദ വാർത്തകൾ ഇപ്പോൾ നമ്മളുടെ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ മെയിൻ സ്ട്രീം മീഡിയയിലുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സിനിമ കാണണ്ട, നിങ്ങൾ പുസ്തകം വായിക്കണ്ട, ഇത്തരം പ്രസ്താവനകൾ സാധാരണ രീതിയിൽ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചതും വായിച്ചതും സാംസ്കാരിക ഫാസിസത്തിൻ്റെ ഭാഗമായിട്ടാണ്. ജർമ്മനിയിൽ ഹിറ്റ്ലർ പുസ്തകങ്ങൾ മുഴുവൻ കത്തിച്ചു കളഞ്ഞിരുന്നൊരു കാലമുണ്ട്. പുസ്തകങ്ങൾ കത്തിച്ചു കളയുക എന്ന് മാത്രമല്ല, പുസ്തകങ്ങൾ എഴുതിയ എഴുത്തുകാരെ ജയിലറയിലടക്കുന്ന കാലവുമായിരുന്നു അത്. അതിനെ ഓർമ്മപ്പെടുത്തുന്നതിന് സമാനമായ കാലമാണ് പുസ്തകം വായിക്കേണ്ട എന്ന് പറയുന്നത്. പുസ്തക നിരോധനം അതിൻ്റെ ഭാഗമാണ്. സിനിമ കാണണ്ട എന്നതും അതിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ 19 സിനിമകളാണ് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ പറയുമ്പോൾ എന്താണ് നമ്മളുടെ സർക്കാർ ചെയ്യേണ്ടത്? നമ്മുടെ രാജ്യത്തൊരു ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്നുണ്ട്. ആ ഫെഡറൽ സംവിധാനത്തിൽ പല അവകാശങ്ങളും സംസ്ഥാനങ്ങൾക്കുണ്ട്. അങ്ങനെയുള്ള അവകാശങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് സാംസ്കാരിക മേഖല, ലൈബ്രറികൾ. ഇതൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ കേന്ദ്ര ലിസ്റ്റിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കേന്ദ്രത്തിനും അതുപോലെ സംസ്ഥാനത്തിനും അധികാരമുള്ള ലിസ്റ്റിലേക്ക് കൊണ്ടുപോകാനോ ആണ് ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലിസ്റ്റിലേക്ക് വരുന്നതോടുകൂടി കൺകറൻറ്റ് ലിസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. മൂന്ന് ലിസ്റ്റുകളാണ് നമ്മളുടെ മുന്നിലുള്ളത്. ഒന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, മറ്റൊന്ന് സെൻട്രൽ ലിസ്റ്റ്, മറ്റൊന്ന് കൺകറൻറ്റ് ലിസ്റ്റ്. കൺകറൻറ്റ് ലിസ്റ്റിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾക്കും അധികാരം പങ്കിടാനായിട്ടുള്ള അവസരവും അവകാശമുണ്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻകാലങ്ങളിൽ അങ്ങനെ ഉള്ളൊരു സെൻസർഷിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരാറില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടത് വന്നു. അങ്ങനെ വന്നാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിന് നമുക്ക് പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡാണുള്ളത്.
നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി രണ്ട് ഭാഷയിലും സംസാരിച്ച് ഞാൻ കേട്ടു. ഒന്നതിനോട് പ്രതിഷേധിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടാമത്, ഇത് വേദനാജനകമാണ്, സങ്കടകരമാണ് എന്ന് പറഞ്ഞു. വേദനാജനകമാണ്, സങ്കടകരമാണ് എന്ന് പറയാം. പക്ഷേ അത് പറഞ്ഞ് ആ വേദനയിലും സങ്കടത്തിലും മുഴുകി ജീവിക്കലല്ല ഒരു സംസ്ഥാനത്തിൻ്റെ മന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ആ മന്ത്രിസഭയെ നയിക്കുന്ന പാർട്ടിയുടെയും ചുമതല. അത് സംസ്കാര വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ്, ഫാസിസ്റ്റ് പ്രവണതയാണ്, അല്ലെങ്കിൽ ഫാസിസമാണ്, സാംസ്കാരിക ഫാസിസം എന്ന് കൃത്യമായിട്ട് പറയാം. അതിനെ എതിർക്കുക എന്ന് പറയുന്നതാണ് സർക്കാർ നടത്തേണ്ടതായിട്ടുള്ള പ്രവർത്തനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പാലസ്തീൻ 36 എന്ന് പറയുന്ന സിനിമ അവതരിപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. ഉദ്ഘാടനം കഴിഞ്ഞു, അതിൻ്റെ പ്രദർശനം കഴിഞ്ഞു. പക്ഷേ ഇനി വീണ്ടും അത് പ്രദർശിപ്പിക്കരുത് എന്ന് കേന്ദ്രത്തിൽ നിർദ്ദേശമുണ്ട്. അത് അംഗീകരിക്കേണ്ടതുണ്ടോ? നിങ്ങൾ സിനിമ കാണണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ സിനിമ കാണാതിരിക്കുക. നിങ്ങൾ പുസ്തകം വായിക്കേണ്ടെന്ന് പറഞ്ഞാൽ പുസ്തകം വായിക്കാതിരിക്കുക. ഇല്ല, നിങ്ങൾ സിനിമ കാണും, നിങ്ങൾ പുസ്തകം വായിക്കും. എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ ഉള്ള പ്രവണത ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. നിരോധിക്കപ്പെട്ട പുസ്തകങ്ങളൊന്നും ജനങ്ങൾ വായിക്കാതെ പോയിട്ടില്ല, അതൊക്കെ നല്ല രീതിയിൽ അവർ വായിച്ചിട്ടുണ്ട്. നിരോധിക്കപ്പെട്ട സിനിമകളുടെ സ്ഥിതി അത് കൃത്യമായി കാണുകയും അത് അനലൈസ് ചെയ്യുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ശരി. ഇവിടെ നിരോധിക്കപ്പെട്ടിരിക്കുന്ന 19 സിനിമകൾ അല്ലെങ്കിൽ വിലക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള 19 സിനിമകളും അന്താരാഷ്ട്ര ഫെസ്റ്റിവലിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളതാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ അംഗീകാരം നേടിയിട്ടുള്ളതാണ്. ഇതേ വിഷയം ബംഗാളിലുണ്ടായ സമയത്ത് അവിടുത്തെ ഭരണാധികാരി മമതാ ബാനർജി കേന്ദ്രം പ്രദർശിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ബംഗാൾ പ്രദർശിപ്പിച്ചു. അതാണ് ഇതിനകത്ത് ചെയ്യാനുള്ളൊരു കാര്യം. പ്രതിഷേധിക്കുകയും അതേപോലെ തന്നെ നമ്മളുടെ അവകാശങ്ങൾ എന്ത് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നത് രാഷ്ട്രീയമായൊരു നീക്കമാണ്. ആ രാഷ്ട്രീയ നീക്കമാണ് കേരളത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കേരളത്തിൽ അത് ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടില്ല. പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ഷെഡ്യൂൾഡ് ചെയ്യപ്പെട്ട സമയത്ത് അത് കാണാനായിട്ട് കാണികൾ ചെന്ന സമയത്താണ് അവരറിയുന്നത് അതിൻ്റെ പ്രദർശനം ഇപ്പം ഇല്ല. അത് ഇല്ലാത്തതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് ഇപ്പോൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു കേന്ദ്ര ഗവൺമെൻറ്. അതുകൊണ്ട് തൽക്കാലം ആ പ്രദർശനം മാറ്റി വെച്ചിരിക്കുന്നു. അത് ശരിയല്ല. അവിടെയാണ് തിരുത്തൽ ആവശ്യമായിട്ട് വരും. അതാണ് പോരാട്ടം എന്ന് പറയുന്നത്. അതാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും ജനങ്ങൾ ആഗ്രഹിക്കുന്നതും, പ്രത്യേകിച്ച് സിനിമാ പ്രേമികൾ. ഈ സിനിമകളുടെയൊക്കെ പ്രത്യേക സ്വഭാവം എന്ന് പറയുന്നത് ആർക്കൊക്കെയാണോ നീതി നിഷേധിക്കപ്പെടുന്നത് അവർ നീതിക്ക് വേണ്ടി നടത്തുന്നതായിട്ടുള്ള പോരാട്ടങ്ങളുടെ, കലാപങ്ങളുടെ കഥ പറയുന്ന സിനിമകളാണ് അത് എന്നുള്ളതാണ്. ഇന്ത്യയിലെ ജാതീയമായിട്ടുള്ള വെറിയുടെ കഥ പറയുന്ന സിനിമകൾ, പോലീസ് രാജിൻ്റെ കഥ പറയുന്ന സിനിമകൾ, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ടായിട്ടുള്ള പോരാട്ടത്തിൻ്റെയും കലാപത്തിൻ്റെയും സിനിമകൾ, ഒഡേസ പടവുകളിൽ നടന്ന അത്യുജ്വലമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ കഥ പറയുന്ന സിനിമ, അങ്ങനെ നിരവധി പോരാട്ടങ്ങളുടെയും കലാപങ്ങളുടെയും കഥ പറഞ്ഞ് കാണികളുടെ മനസ്സിനകത്ത് കത്തുപിടിപ്പിക്കുന്നതായിട്ടുള്ള സിനിമകളാണ്. ശരി, സിനിമകളെ പ്രേമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമകളെല്ലാം ലോകോത്തരമായിട്ടുള്ള സിനിമകളാണ്. അവ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സർഗസ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെയുള്ള ഒരു പ്രശ്നമാണ് അത്. ശരി, TV ചന്ദ്രൻ തന്നെ പറഞ്ഞത്, ഇങ്ങനെ പോയാൽ നാളെ നിങ്ങൾ പറയും നാവടക്കൂ, സംസാരിക്കരുത്, ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കാൻ പാടില്ല, ശബ്ദിച്ചാൽ ജയിലിലിടും. ഇതാണ് ഹിറ്റ്ലർ പണ്ട് പറഞ്ഞിരുന്നത്. പറയുക മാത്രമല്ല, ഹിറ്റ്ലർ ചെയ്തിരുന്നത് അങ്ങനെയാണ്. 60 ലക്ഷം ജൂതന്മാരെ ഗ്യാസ് ചേമ്പറിൽ അടച്ച് കശാപ്പ് ചെയ്ത് ചാരമാക്കി പാടത്തൊഴുക്കിയത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതെവിടെയും തുടർക്കഥകളാണ്. അത് ഹിറ്റ്ലർ മാത്രമല്ല ചെയ്തിട്ടുള്ളത്, സ്റ്റാലിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്വേച്ഛാധിപത്യ സ്വഭാവമുള്ള ഏത് ഭരണകൂടവും അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യും. ഇപ്പോഴും പലരും അതൊക്കെ ചെയ്യും. പുടിനൊക്കെ അത് എത്രയോ മാധ്യമപ്രവർത്തകരെയാണ് അജ്ഞാതരായിട്ടുള്ള കൊലയാളികളാൽ കൊല ചെയ്യപ്പെടുത്തിയത്. അതൊക്കെ തുടരുകയാണ്, എന്നും തുടരും, ഇപ്പോഴും തുടരും എന്നുള്ള. പക്ഷേ ഇതിനെതിരെയുള്ള പോരാട്ടവും ഒരു തുടർക്കഥ തന്നെയാണ്. കാരണം മനുഷ്യ ജീവിതത്തിൻ്റെ രീതികൾ, മനുഷ്യ ജീവിതത്തിൻ്റെ ശൈലികൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് ഇങ്ങനെയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അവിടെ പ്രദർശിപ്പിക്കപ്പെട്ട സിനിമകൾ, ആ സിനിമകളെ തുടർന്ന് പ്രദർശിപ്പിക്കപ്പെടേണ്ടതായിട്ടുള്ള സിനിമകൾ, ഈ 19 സിനിമകൾ, അതിനെക്കുറിച്ചൊന്നും കൂടി വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. Palestine 36, a portrait, unconcealed poetry, all that is left for you, Bamako, Battleship Potemkin, Beef, Clash, Eagles of the Republic, Once Upon a Time in Gaza, River Stone, Tunnels, Sun in the Dark, Yes, Flames, Santosh, Timbuktu, Wajib, Heart of the Wolf, Red Rain, The Hour of the Furnaces. ഈ ചിത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാം ലോകം അംഗീകരിച്ച സിനിമകളാണ്. നോക്കി, ഇതിൽ ഏറ്റവും പ്രശസ്തമായ സിനിമ ഐസൻസ്റ്റീൻ സംവിധാനം ചെയ്ത ബാറ്റിൽഷിപ്പ് പെടോംകിൻ എന്ന് പറയുന്ന സിനിമയാണ്. ഒഡേസ പടവുകളിലെ ആ പോരാട്ടങ്ങൾ എത്ര മനോഹരവും സുന്ദരമായിട്ടുള്ള രീതിയിലാണ് ഐസൻസ്റ്റീൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് സിനിമാ പ്രേമികൾ എല്ലാ കാലത്തും ഇരുന്ന് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. മണ്ടാഷുകൾ സിനിമയിലേക്ക് വരുന്നത് എനിക്ക് തോന്നുന്നത് ഈ ചിത്രത്തിലൂടെയാണ് എന്നാണ്. എന്തായാലും സിനിമയെക്കുറിച്ച് പഠിക്കാൻ പോകുന്ന, മനസ്സിലാക്കാൻ പോകുന്ന ആളുകളെല്ലാം എപ്പോഴും ചർച്ച ചെയ്തിരുന്ന ഒരു സിനിമയെന്ന് പറയുന്നതാണിത്. ഇപ്പം ഞങ്ങൾ പറവൂരിൽ കേസരി ഫിലിം സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഫിലിം സൊസൈറ്റി പ്രവർത്തിച്ചിരുന്നു. ഏതാണ്ട് എല്ലാ വർഷവും നമ്മൾ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലൊക്കെ നടത്തുമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിനിമയായിരുന്നു ഈ സിനിമ എന്ന് പറയും. അത് മനുഷ്യരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പ്രതീകം കൂടിയാണ് എന്നുള്ളതാണ്. ഇതൊക്കെ എന്തിനാണ് നിരോധിക്കാനും വിലക്കാനും നടക്കുന്നത്? മനസ്സിലാകാത്ത കാര്യമാണ് ശരി.